ഒരാൾ തൻ്റെ സുഹൃത്തായ കൃഷിക്കാരനോട് ചോദിച്ചു, താങ്കൾ ഇക്കൊല്ലം നെൽകൃഷി ചെയ്തോ? കർഷകൻ പറഞ്ഞു, ഇക്കൊല്ലം മഴ പെയ്യാൻ സാധ്യതയില്ല, അങ്ങനെ വന്നാൽ കൃഷി ഉണങ്ങും, അതുകൊണ്ട് ഞാൻ നെൽകൃഷി വേണ്ടെന്ന് വെച്ചു. എങ്കിൽ പിന്നെ ചോളം നടാമായിരുന്നില്ലേ എന്ന് സുഹൃത്ത് വീണ്ടും ചോദിച്ചു. കൃഷിക്കാരൻ പറഞ്ഞു, കീടങ്ങൾ അവ തിന്ന് നശിപ്പിക്കും. വീണ്ടും സുഹൃത്ത് ചോദിച്ചു, അപ്പോൾ ഇക്കൊല്ലം നിങ്ങൾ എന്ത് കൃഷിയാണ് പിന്നെ ചെയ്തത്? കൃഷിക്കാരൻ പറഞ്ഞു, ചെയ്ത കൃഷി നശിച്ചു പോകുന്നതിലും ഭേദമല്ലേ കൃഷി ചെയ്യാതിരിക്കുന്നത്. അതുകൊണ്ട് ഇക്കൊല്ലം ഞാൻ ഒരു കൃഷിയും ചെയ്തില്ല. ഒന്നും ചെയ്യാത്തവർക്ക് ഒരു തെറ്റും പറ്റില്ല. പക്ഷെ ഒന്നും ചെയ്തില്ല എന്നതാകും അവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അപകീർത്തിയും അപകടവും ഭയന്ന് എന്തിൽ നിന്നൊക്കെ മാറി നിന്നോ അതെല്ലാം ജീവിതത്തിന്റെ ക്രിയാത്മകതയ്ക്കും അനന്യതയ്ക്കും വില പറഞ്ഞിട്ടുണ്ട്. ചെയ്യാൻ പേടിക്കുന്നതൊക്കെ ചെയ്യുന്നത് വരെ ഭയത്തിന്റെ ഭാഗവും ചെയ്തു കഴിഞ്ഞാൽ ചരിത്രത്തിന്റെ ഭാഗവുമാകും. ഒരാൾ ഭയത്തെ അതിജീവിച്ച് എന്തൊക്കെ ചെയ്തോ അവയുടെ എല്ലാം ആകത്തുകയായിരിക്കും അയാളുടെ ജീവിതത്തിന്റെ മതിപ്പ് വില. ഭയമില്ലാത്തവർ ജീവിതത്തിൽ അനുബന്ധങ്ങൾ സൃഷ്ടിക്കും, ഭയമുള്ളവർ ആവർത്തനങ്ങളും. സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാനും അജയ്യനെന്ന ബഹുമതി നേടാനും ആർക്കും സാധിക്കും. എന്നാൽ തൻ്റേതായ കാര്യങ്ങൾ തനിമയോടെ ചെയ്യാൻ തൻ്റേടം വേണം. അവിടെ ഇതിഹാസങ്ങൾ രചിക്കപ്പെടും. ഒരു സാഹസത്തിനും മുതിരാത്തവർക്ക് ആനന്ദാനുഭൂതി ഉണ്ടാകില്ല. എവിടെയാണ് നഷ്ടസാധ്യതയില്ലാത്തത്? എന്തിലും അപായ സാധ്യത കാണുന്നവർക്ക് ശ്വാസോച്ഛ്വാസം പോലും അസാധ്യമാകും.